ഇത്രയും ഭംഗിയായിട്ട് രാജ്യം ഭരിച്ച, ഇവിടെ സൂചിപ്പിച്ചല്ലോ മഹാബലി ഗംഭീരമായിട്ട് ഉദാത്തമായിട്ട് ഉജ്ജ്വലമായിട്ട് രാജ്യം ഭരിച്ചു എന്ന് പറഞ്ഞ ആ മഹാബലി എന്തിനാണ് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത്? ഞാൻ ചില ആത്മീയ പണ്ഡിതന്മാരോട് ചോദിച്ചു. അവരൊറ്റ വാചകമേ പറയുന്നുള്ളൂ, ഇത് ദൈവനിയോഗമാണ്. ദൈവത്തിൻ്റെ ലേബലിൽ എല്ലാ തെറ്റുകളും ന്യായീകരിക്കപ്പെടുന്നു. അർത്ഥമതാണ്. ദൈവത്തിൻ്റെ പേരിൽ എല്ലാ തെറ്റുകളും ന്യായീകരിക്കപ്പെടുകയാണ്. അതല്ലേ അതിൻ്റെ അർത്ഥം? അല്ലെങ്കിൽ ഇത്ര മനോഹരമായല്ലോ ഇന്നേ വരെ കേരളം കാണാത്ത രൂപത്തിൽ അതിമനോഹരമായ രാജ്യം ഭരിച്ച ഒരു രാജാവിനെ എന്തുകൊണ്ട് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി? ലീലാകൃഷ്ണ സാറ് പറഞ്ഞ പോലെ വർഷത്തിൽ ഒരു പ്രാവശ്യം വിസ കൊടുത്ത് എന്തിനു പറഞ്ഞു വിട്ടു? ആ ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടുന്നിടത്തോളം കാലം ഈ ചോദ്യം ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിലൊക്കെ തങ്ങി നിൽക്കും. അല്ലെങ്കിൽ പലരും ബ്ലൈൻഡായിട്ട് മാറുന്നു. രണ്ടാമത്തെ ചോദ്യമുണ്ട്. ദശാവതാരമാണ് വിഷ്ണുവിൻ്റെ 10 അവതാരങ്ങൾ. ആ 10 അവതാരത്തിൽ അഞ്ചാമത്തെ അവതാരമാണ് വാമനാവതാരം. ആറാമത്തെ അവതാരമാണ് പരശുരാമാവതാരം. അഞ്ചാമത്തെ അവതാരത്തിലാണ് ഭൂമിയിലേക്ക്, പാതാളത്തിലേക്ക് മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്നത്. ആറാമത്തെ അവതാരത്തിലാണ് കേരളമുണ്ടാക്കുന്നത്. അപ്പം കേരളീയർക്ക് എങ്ങനെയാണ് മഹാബലിയെ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ വാമനനെ ബഹുമാനിക്കാൻ കഴിയുക? പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ സമയത്ത് കേരളമുണ്ടായിരുന്നില്ല. പിന്നീടാണ് കേരളമുണ്ടാക്കുന്നത്. പോയിന്റ് ഇപ്പോഴും ചിലർക്ക് മനസ്സിലായിട്ടില്ല. വെറുതെ ഇരുന്ന കഥകൾക്കുകയും പാട്ട് കേൾക്കുകയും ചെയ്യുക മാത്രം പോരല്ല, അല്പം ചിന്തിക്കുക കൂടി വേണ്ടേ? അപ്പം അതുകൊണ്ട് മലയാളിക്ക് ഓണം ആഘോഷിക്കാൻ പറ്റുമോ? മഹാബലിയുടെ പേരിൽ ഊറ്റം കൊള്ളാൻ പറ്റുമോ? അല്ലെങ്കിൽ വാമനൻ്റെ പേരിൽ, കൂടുതലും വാമനൻ്റെ പേരിലാണ് ഇപ്പോൾ ഊറ്റം കൊള്ളുക. മൂന്നാമത്തെ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്, ചോദ്യമല്ല സംശയമാണത്. ഇതൊരു ചതിയല്ലേ ഈ ചവിട്ടിത്താഴ്ത്തൽ? ഇതൊരു ചതിയാണ്. ചെറുതായ ആൾ ബലൂൺ പോലെ വലുതാവുകയും ഭൂലോകത്തോളം എത്തുകയും ചെയ്യുക. ഇവിടെ ഞാൻ മഹാബലിയുടെ വലിപ്പത്തെ ഞാൻ കാണുന്ന മറ്റൊരർത്ഥത്തിലാണ്.
രണ്ട് ചുവടുകൾ കൊണ്ട് ഭൂതലം 14 ലോകത്തെയും അളന്ന വാമനൻ ഒരു ചുവടുകൾ കൊണ്ട് സ്വർഗത്തെ മൊത്തം അളന്നു. രണ്ടാമത്തെ ചുവട് കൊണ്ട് പാതാളം, അതലം വിതലം സുതലം തുടങ്ങിയിരിക്കുന്ന 7 ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് അവസാനത്തെ ഘട്ടമായ പാതാളം. അങ്ങനെ ഈരേഴ് 14 ലോകത്തെയും രണ്ട് ചുവടുകൾ കൊണ്ട് അളന്നു. മൂന്നാമത്തെ ചുവട് എവിടെ വയ്ക്കണം എന്നൊരു ചോദ്യം ചോദിച്ചപ്പോഴാണ് മഹാബലി പറഞ്ഞത് എൻ്റെ തലയിൽ വയ്ക്കാൻ. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു കണക്കുണ്ട്. മഹാബലിയുടെ തലയുടെ വലിപ്പം എത്രയാണ്? രണ്ട് ചുവടുകൾ കൊണ്ട് ഈരേഴ് 14 ലോകം അളന്ന് തീർത്തു. ഒരു ചുവട് സമം 7 ലോകം. മഹാബലിയുടെ തലയുടെ വലിപ്പം എത്രയാണ്? 7 ലോകത്തിന് സമമായിട്ടുള്ള വലിപ്പമുള്ള ആള്. വാമനന്റെ കാലിൻ്റെ വലിപ്പം എത്രയാണ്? അതും 7 ലോകം നിറയെ. ഞങ്ങളുടെ ചേർത്തലക്കാരെക്കുറിച്ച് പണ്ട് മുതലേ പറയാറുണ്ട്, കാലിനല്പം വലിപ്പമുള്ളവരാണെന്ന്. കാലിനല്പം വലിപ്പമുള്ളവരാണ് ചേർത്തലക്കാർ. സംഗതി എന്താണെന്നറിയാമോ? മന്താണ്. അതിൻ്റെ പ്രാധാന്യം കൽപ്പിക്കാറുണ്ടോ ആരെങ്കിലും മന്ദം വലിച്ചുകൊണ്ട് നടക്കുന്നവൻ? ചേർത്തലക്കാരെക്കുറിച്ച്, ഞങ്ങളെക്കുറിച്ചൊക്കെ പണ്ട്, ഇന്ന് ഞങ്ങൾക്ക് മന്തില്ല, ഞങ്ങൾ വളരെ നല്ല സ്ലിപ്പ് ബ്യൂട്ടിയായിപ്പോൾ. പക്ഷേ തല വലിപ്പമുള്ളവനോ അവൻ്റെ തലയുടെ വലിപ്പമാണത്. എന്തഭിമാനത്തോടു കൂടിയാണ് നമ്മളത് പറയുക? അവൻ്റെ തലയുടെ വലിപ്പം അതല്ലേ ബുദ്ധിയാണ്, ചിന്തയാണ്. അവൻ്റെ വിശാലമായ ചിന്താഗതിയെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ്റെ തലയുടെ വലിപ്പം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോഴും ഒന്ന് കമ്പയർ ചെയ്യുക, താരതമ്യപ്പെടുത്തുക. മഹാവിഷ്ണുവും മഹാബലിയും തമ്മിലൊരു കമ്പാരിസൺ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. സങ്കടപ്പെടേണ്ട. മനസ്സിനകത്ത് ഏതെങ്കിലും വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെടരുത്. വെറുതെ ഒന്ന് ചിന്തിക്കുക, ഈ കണക്കുകൾ എവിടെയെങ്കിലും ശരിയാവുന്നുണ്ടോ? വെറുതെ സങ്കല്പങ്ങൾ മാത്രം വാരി വിതറിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഒരു വിമർശകന്, ഒരു നിരൂപകന്, ഒരു അന്വേഷകന്, ഒരു പഠനകർത്താവിന് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ നിസ്സാരമായിട്ട് കരുതി മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു സാഹിത്യ വിമർശകന് വിമർശനം ഒരു പ്രധാന ഘടകമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്.
അപ്പോൾ ഓണത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ ഇവിടെ പറഞ്ഞ സങ്കല്പങ്ങൾ, ശരത്ത് സങ്കല്പത്തെക്കുറിച്ച് ഒരു മനോഹരമായിട്ട് ശരത്ത് പാടി, അതുപോലെ ലീലാകൃഷ്ണനും മനോഹരമായിട്ട് പാടുകയും അവതരിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പിന്നിൽ ആലോചനാപ്രദമായ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നിൽപ്പുണ്ട് എന്നുള്ളത് കൂടി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. ഓണത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങൾ മാത്രമല്ല, ഒരുപാട് ചരിത്ര വസ്തുതകളുമുണ്ട്. ഓണത്തിൻ്റെ ചരിത്ര വസ്തുതകളിലേക്ക് കടക്കുമ്പോൾ അത് ബാബിലോണിയ സംസ്കാരം മുതൽ മാനവരാശിയുടെ സംസ്കാരത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്ന ഇതര സംസ്കാരങ്ങളുമൊക്കെ സമന്വയിച്ചുകൊണ്ടുള്ള ഒരവസ്ഥാവിശേഷമായിട്ട് അതിനെ കാണണം. ഇവിടെ വരുവാനും നിങ്ങളെ കാണുവാനും നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാനും ഇടവന്നതിൽ ഇതിൻ്റെ ഭാരവാഹികളോട് എൻ്റെ പ്രിയ ശിഷ്യൻ സാംജി, ഒടുവിൽ പറയാമെന്ന് വെച്ചു സാംജിയെക്കുറിച്ച്. സാംജിയെക്കുറിച്ചുള്ള എനിക്ക് ഏറ്റവും വലിയ പരാതി എന്താണെന്ന് ചോദിച്ചാൽ, സാംജിയോട് ഞാൻ പറഞ്ഞു, മഹാകവി പാലാസാറിൻ്റെ ജീവചരിത്രം എഴുതണമെന്ന്. എന്നാൽ അതിന് ഏറ്റവും അർഹനായ ആൾ സാംജി തന്നെയാണ്. സാംജി കുഞ്ഞായിരിക്കുമ്പോൾ ചെറുപ്പത്തിൽ തീരെ ചെറിയ സമയത്ത് പോലും ആ വീട്ടിൽ ചെല്ലുകയും എഴുതാൻ അറിയാവുന്ന കാലഘട്ടത്തിൽ പാലാസാറ് പറഞ്ഞു കൊടുക്കുന്നത് കടലാസിൽ എഴുതി കൊടുക്കുക വരെ ചെയ്തുകൊണ്ടാണ് ജീവിതം തുടങ്ങിയത് സാംജിയുടെ. പാലാസാറുമായിട്ടുള്ള ശക്തമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. ആ മരണസമയത്ത് പോലും കൂട്ടത്തിൽ നിന്ന എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ 3 മക്കളാണ്, അതിലൊരാളാണ് സാംജി എന്ന് പാലാസാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നെയും പുത്രൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിട്ടുമുണ്ട്. എഴുത്തിൻ്റെ 75 എന്ന് പറയുന്ന ഗംഭീരമായ 4 ദിവസത്തെ വൈക്കം പരിപാടി ഉത്സവാഘോഷമായിട്ട് നടത്തിയിട്ടുണ്ട്. അതും പാലാസാറിന് വേണ്ടി നടത്തിയതാണ്. അന്ന് ഞാൻ ആത്മകഥ എഴുതാൻ വേണ്ടി ഞാൻ അവിടെ ചെന്ന് കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും കേട്ട് റെക്കോർഡ് ചെയ്തതാണ്. പക്ഷേ തുടരാൻ കഴിഞ്ഞില്ല. ഞാൻ സാംജിയോട് പറഞ്ഞു ചെയ്യണം, മടിയാണ്, എഴുതാൻ മടിയാണ്. എന്നാൽ എഴുതാൻ അറിയാവുന്ന ആളുമാണ്. പല ലേഖനങ്ങളും സാംജി എഴുതിയിട്ടുണ്ട്, ജനയുഗത്തിൽ വന്നിട്ടുമുണ്ട്. എഴുതാൻ മടി കാണിക്കുന്നു. ആ ഒരു കുറ്റമാണ് ഞാൻ സാംജിയിൽ കാണുന്നത്. എഴുതാൻ കഴിവുള്ളയാൾ, നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നയാൾ, അതുപോലെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു സംഘാടകൻ. ഈ നിലയിലൊക്കെയാണ് സാംജി പ്രവർത്തിക്കുന്നത്.
ആ സാംജിയോടും എന്തായാലും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം.